നമസ്കാരം. അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസും മുൻ ബി ജെ പി പ്രവർത്തകനും ഇപ്പോൾ കോൺഗ്രസിന്റെ വക്താവുമായ സന്ദീപ് ജി വാര്യരും തമ്മിൽ ഫേസ്ബുക്കിലൂടെയും മറ്റും പല കാര്യങ്ങളും ഉന്നയിച്ചതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. അതായത് അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിനെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് സന്ദീപ് ജി വാര്യർ പോസ്റ്റ് ഇടുന്നു, ശങ്കുട്ടി ദാസ് അതിന് മറുപടി കൊടുക്കുന്നു. ഉടനെ അതിന് ബദലായിട്ട് അദ്ദേഹത്തെ ഒരുതരം ഭീഷണി സ്വരത്തിലൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ വീണ്ടും പോസ്റ്റ് ഇടുന്നു. നമ്മൾ എന്തൊക്കെയായാലും രാഷ്ട്രീയ പ്രവർത്തകരാണ് രണ്ടുപേരും. സന്ദീപ് ജി വാര്യർ മുഖ്യധാര രാഷ്ട്രീയത്തിൽ തന്നെ ഇപ്പോഴും നിലകൊള്ളുന്ന വ്യക്തിയാണ്. പലപ്പോഴും കോൺഗ്രസ് വക്താക്കൾ പോലും പറയാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത രീതിയിലുള്ള വ്യക്തിഹത്യ ബി ജെ പി നേതാക്കളെ ചെയ്യുന്നത് സന്ദീപ് ജി വാര്യരുടെ ഒരു രീതിയായിട്ടാണ് പലപ്പോഴും കണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ പലരും, രാജീവ് പി നായരും അതുപോലെ ജ്യോതികുമാർ ചാമക്കാലയും തുടങ്ങിയ യുവ നേതാക്കൾ, അതുപോലെ തന്നെ പരിണിതപ്രജ്ഞരായ പഴയകാല നേതാക്കളൊക്കെ തന്നെയുണ്ട്. ശ്രീ പന്തളം സുധാകരനൊക്കെ എത്ര മാന്യമായിട്ടാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും അല്ലാത്തവരും, ശ്രീ വി ആർ എം ഷഫീറിനെ പോലുള്ള യുവ തീപ്പൊരി നേതാക്കളുണ്ട്. അവർ പോലും വ്യക്തിഹത്യയൊന്നും ആരെയും നടത്തില്ല. പക്ഷേ ഈ സന്ദീപ് ജി വാര്യർ ഇത്തരത്തിൽ എല്ലാവരെയും എല്ലാ ബി ജെ പി നേതാക്കളെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടാണ് പലപ്പോഴും പല ചർച്ചകളിലും പങ്കെടുത്ത് കാണാറ്. ഇദ്ദേഹത്തിന്റെ ചരിത്രവും മുൻകാല പോസ്റ്റുകളും മുൻകാല പ്രസംഗങ്ങളും ഒക്കെ ആൾക്കാർ കുത്തിപ്പൊക്കുന്നുണ്ട്. എന്തായാലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ വന്ന ഒരു ആൾക്ക് അല്പം ധാർമ്മികതയും മറ്റു കാര്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും വേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ. ഈ ഒരു അവസരത്തിൽ ഈ ഒരു വിഷയം, ശങ്കുട്ടിദാസുമായി ബന്ധപ്പെട്ട വിഷയം വന്നതിന് ശേഷം ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് ഒന്ന് വായിക്കാം. അല്പം നീണ്ടൊരു പോസ്റ്റാണ്, പക്ഷേ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ അത് മുഴുവൻ വായിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് മുഴുവൻ വായിക്കുക സമയം ഒരുപാട് എടുക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് വായിക്കാം. സന്ദീപ് ജി വാര്യർ ആരാണ്, എന്താണ് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് അറിയണമല്ലോ, കുറെ ആൾക്കാർക്ക് അറിയാം. ശ്രീജിത്ത് പറയുന്നു, ഇതൊരിക്കലും രാഷ്ട്രീയ പോസ്റ്റല്ല, ഒരു കള്ളനെ തുറന്നു കാട്ടണം എന്നൊരു തീരുമാനം അത്ര മാത്രമേ ഉള്ളൂ. എന്റെ കുറച്ച് സംശയങ്ങൾ മാത്രമാണ് ഇത്, നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഇത് ചർച്ചയാക്കാം. ഇത് ഇവന്റെ ഫോണിൽ ഞാൻ എടുത്ത ഫോട്ടോയാണ്. നിർഭാഗ്യവശാൽ സന്ദീപ് ജി വാര്യരുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഇവന്റെ വിശ്വാസ്യത പോലെ തന്നെ ഈ പാലവും തകർന്നു പോയി. ഒരു പാലത്തിൽ നിൽക്കുന്ന ഫോട്ടോയാണ്. അട്ടപ്പാടിയിൽ ഒരിക്കൽ വിസിറ്റിന് വന്നപ്പോൾ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു, കൂടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നു അട്ടപ്പാടി കറങ്ങാനായിട്ട്. അന്ന് ഇവനൊരു സഹോദരനെ പോലെയായിരുന്നു ഞാൻ ഞാൻ കണ്ടത്. ഇവനിലെ ആ പിശാചിനെ മനസ്സിലാക്കാൻ എനിക്ക് എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. പിന്നീടാണ് ഇവരുടെ ഓരോ കപടമുഖങ്ങളും എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവനെ എതിർത്ത് പോസ്റ്റുകൾ ഇട്ടപ്പോൾ എന്നെ ഒരുപാട് ആളുകൾ തെറി വിളിച്ചു. പാലക്കാട് ജില്ലയിലെ മുതിർന്ന കുറെ നേതാക്കൾ എന്നോട് പറഞ്ഞു, അങ്ങനെ അധിക്ഷേപിക്കേണ്ട, അവൻ നമ്മുടെ നേതാവല്ലേ എന്നൊക്കെ പറഞ്ഞു. പല പോസ്റ്റ് ചില പോസ്റ്റുകൾ എന്നെ വിളിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അവരുടെ സ്നേഹപൂർവ്വം ഉള്ള അഭ്യർത്ഥന മാനിച്ച് അവരോടുള്ള എന്റെ ബഹുമാനത്തിന്റെ പുറത്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി പറഞ്ഞു വരുന്ന വിഷയം രാഷ്ട്രീയം സംസാരിക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. ഇപ്പോഴും പറയേണ്ടി വന്ന സിറ്റുവേഷൻ അനുസരിച്ചാണ്. തീർത്തും ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച വ്യക്തി തന്നെയാണ്. ഇനി രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരവും ഇല്ല. പക്ഷേ ഇത് രാഷ്ട്രീയം മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. ഇവൻ പറഞ്ഞപ്പോൾ ഇതിൻ ഇതേപ്പറ്റി ഇവന്റെ കപടമുഖങ്ങളെപ്പറ്റി ഒരു അന്വേഷണം ആവശ്യമാണ്. ശങ്കുട്ടിദാസ് എനിക്ക് വ്യക്തിപരമായി വലിയ പരിചയമില്ല. പക്ഷേ പാലക്കാട്ടെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ അക്രമത്തിൽ കൊല ചെയ്യപ്പെട്ട സഞ്ജിത്ത് എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. സഞ്ജിത്തുമായി വളരെ അടുത്ത് തന്നെ പരിചയം സന്ദീപിനുമുണ്ട്. ഈ സന്ദീപിനെ Popular Front S D P I പ്രവർത്തകൻ പ്രവർത്തകരുമായി നല്ല ബന്ധമുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരായ കുടുംബങ്ങൾക്ക് മുദ്ര ലോൺ എടുത്തു കൊടുത്തത് അടക്കം ചില അടക്കം പല ജില്ലാ പ്രസിഡന്റുമാർക്കും ബി ജെ പി പ്രവർത്തകരും ബലിദാനികളുടെ കുടുംബങ്ങൾക്കും പരാതികൾ തെളിവ് സഹിതം അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിലേക്ക് പോയ റിപ്പോർട്ടാണ് ഇതിന്റെ വക്താവ് സ്ഥാനം തെറിക്കാൻ തന്നെ തന്നെ മെയിൻ കാരണം. ബി ജെ പിയിൽ ഇരിക്കുമ്പോൾ പോലും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി ഇവർ നിരന്തരം ഇവൻ നിര ഇവൻ കണ്ടതും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നിരന്തര പ്രവർത്തകനായിട്ടുള്ള ആളുടെ സിനിമയ്ക്ക് ഇവൻ റിവ്യൂ പറഞ്ഞത് ഒക്കെയാണ് ഇവനെതിരെ വിമർശനമുണ്ടായത്. ഇദ്ദേഹത്തെ സന്ദീപ് ജി വാര്യരെ ഒരിക്കൽ ബി ജെ പി വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. അതിന്റെ കാരണമാണ് ശ്രീജിത്ത് രവീന്ദ്രൻ പറയുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നു. അവസാനം പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി സന്ദീപ് വാര്യർക്ക് അന്നേ ബന്ധമുണ്ട്. ഇത് ബി ജെ പിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കൾക്കും അറിയാം. നാറും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് പലരും ഇത് പുറത്തു പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശങ്കുച്ചേട്ടൻ പറഞ്ഞ കാര്യവും ഈ കൊലപാതകങ്ങളും ഒക്കെ എടുത്തു, സഞ്ജിത്തിന്റെ കൊലപാതകമടക്കം എടുത്തു വെച്ചൊന്ന് വായിച്ചു നോക്കൂ. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് മാറിയപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയത് ശങ്കുച്ചേട്ടനാണ്. ഒരുപക്ഷെ അന്ന് ബി ജെ പി ഉണ്ടായിരുന്നപ്പോൾ ബി ജെ പിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ തന്നെയാണോ ശങ്കുച്ചേട്ടനെ അപകടത്തിൽപ്പെടുത്താൻ നോക്കിയത്. ഒരു കാർ അപകടത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ശങ്കുട്ടിദാസ് മദ്യപിച്ച് ലക്ക് കിട്ട് കാർ ഓടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു വേള ഇയാൾ വിളിച്ചിട്ടാണ്, സന്ദീപ് വാര്യർ വിളിച്ചിട്ടാണ് ശങ്കു ടി ദാസ് ആ കേസുമായി ബന്ധപ്പെട്ട് വന്നത്. ആ കേസിന്റെ മറ്റ് നടപടികളൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള ചില വാർത്തകളുമുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ്. ഈ സംഭവത്തിൽ പല അന്വേഷണവും ആവശ്യമാണ്. ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഒരു വക്കീൽ നോട്ടീസാണ്. അത് കാലത്ത് അയച്ചാലും രാത്രി അയച്ചാലും ഒരുപോലെ തന്നെയാണ്. രാത്രിയിൽ തന്നെ അയക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു വരുത്തുന്നു. പെട്ടെന്ന് ഒരു വണ്ടി വരുന്നു, ഇടിക്കുന്നു. ഇതൊക്കെ ചെറിയ സംഭവമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിഷ്കളങ്കരെ അന്വേഷിക്കണം. അന്വേഷണം ആവശ്യമാണ്. ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ ഒരു പാലത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയും സഹിതമാണ് ശ്രീജിത്ത് രവീന്ദ്രൻ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സന്ദീപ് വാര്യർക്ക് മറ്റു പല ബന്ധങ്ങളുമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ, ജമാഅത്തെ ഇസ്ലാമി, മറ്റു പല ഭീകര സംഘടനകൾ, എസ് ഡി പി ഐ പോലുള്ള ആളുകളുമായി, അത്തരം പ്രവർത്തകരുമായി വലിയ ബന്ധമുണ്ട്. ബി ജെ പിയിൽ നിന്നുകൊണ്ട് ഇയാൾ കാലുവാരുകയായിരുന്നു, കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയായിരുന്നു, ശങ്കുട്ടിദാസിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണോ തുടങ്ങിയ സംശയങ്ങളാണ് ശ്രീജിത്ത് രവീന്ദ്രൻ ഈ ഒരു പോസ്റ്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീജിത്ത് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം ആവശ്യമാണ് എന്ന് തോന്നുന്നു. ഇത് ഇതിനെക്കുറിച്ച് കൂടുതലും ചർച്ചകളും കൂടുതൽ വിശദീകരണങ്ങളും ഒന്നും നമ്മൾ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് തത്വമയി നടത്തുന്നില്ല. കാരണം അതിന്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും അത് അന്വേഷിച്ച ശേഷം, അത് കണ്ടെത്തിയ ശേഷം, അത് വ്യക്തമായ ശേഷം തീർച്ചയായിട്ടും നമുക്ക് അതിലേക്ക് പോകാം, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ചും സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ ധാരാളം വാർത്തകളുമൊക്കെ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. എന്തായാലും ശ്രീജിത്ത് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഒരു കപട നാട്യക്കാരനായി ബി ജെ പിയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്കാരെ ഒറ്റുകൊടുക്കുന്ന ഒരു രീതി ഇയാൾക്കുണ്ടായിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. നമ്മളാരും അഭിപ്രായം പറയുന്നില്ല, പക്ഷേ അത്തരത്തിൽ ഒരു ചിന്താഗതിയിലേക്ക് ഇത് കടന്നു വരാനുള്ള ചില സൂചനകളാണ് ശ്രീജിത്ത് ഈ ഒരു പോസ്റ്റിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.